നമസ്തേ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലത്തെ വാക്യമായിരുന്നു ഇത്, ഛാത്രാഹ ദ്വിചക്രികയ വിദ്യാലയാൻ ഗച്ഛതി സ്മ എന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഉത്തരം പറയുമ്പോൾ കമന്റ് എഴുതിയവർക്കെല്ലാം നല്ലവണ്ണം മനസ്സിലാകും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കൂ, ക്രിയാപദം ഏതാണ്? ഗച്ഛതി എന്നാണ് ക്രിയാപദം അല്ലെ? പോയിരുന്നു, കാരണം സ്മ ചേർത്തത് കൊണ്ട് പോയിരുന്നു എന്നായി അർത്ഥം. അപ്പോൾ പോയിരുന്നു, ആരാണ് പോയിരുന്നത്? ഛാത്രാഹ അല്ലെ, വിദ്യാർത്ഥികളാണ് പോയിരുന്നത്. മാത്രമല്ല ഈ ഒരു വാക്യം തന്നെ ഏത് വാക്യാണ്? കർത്തരി പ്രയോഗത്തിലെ വാക്യമാണ്. കർത്തരി ക്രിയയാണ് ഇത്. അപ്പോൾ ആ കർത്തരി പ്രയോഗത്തിന്റെ നിയമം നമുക്കിവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ കർത്തൃപദമായ ഛാത്രാഹ എന്നത് ബഹുവചനമായത് കൊണ്ട് തന്നെ ക്രിയയും ബഹുവചനത്തിൽ വരണം എന്നാണ് നിയമം. ഓക്കെ, പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഈ ഒരു വാക്യം ശുദ്ധമായി നമുക്ക് തോന്നും. പക്ഷേ വ്യാകരണപരമായി നോക്കുമ്പോൾ ഇവിടെ ഈ ഗച്ഛന്തി എന്നാണ് വരേണ്ടത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഞാനിവിടെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, ഛാത്രാഹ ദ്വിചക്രികയാ വിദ്യാലയാൻ ഗച്ഛന്തി സ്മ. ഓക്കെ, അപ്പൊ വ്യക്തമായല്ലോ, ഗച്ഛതിയുടെ സ്ഥാനത്ത് ഗച്ഛന്തി എന്നാണ് വരേണ്ടത്. കാരണം കർത്തൃപദം ബഹുവചനത്തിലായതുകൊണ്ട് തന്നെ ക്രിയാപദവും ബഹുവചനത്തിൽ ഉണ്ടായിരിക്കണം എന്നതാണ് നിയമം. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഇനി ഇതേ വാക്യത്തിന് ഒന്നും കൂടി ഞാൻ പരിഷ്കരിച്ച് എഴുതി. ഇതും ഒരു സബ്സ്ക്രൈബറുടെ ഡൗട്ട് തന്നെയാണ്. ഇവിടെ നോക്കൂ, ഇവിടെ ഗച്ഛന്തി എന്ന ക്രിയാപദത്തിനെ ഞാൻ ഇവിടെ സ്പ്ലിറ്റ് ചെയ്തു. എന്താക്കി? ഗമനം കുർവന്തി എന്നാക്കി. ഈ ഗമനം കുർവന്തി തന്നെയാണ് ഗച്ഛന്തി എന്നാവുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഛാത്രാഹ ദ്വിചക്രികയാ വിദ്യാലയാൻ ഗമനം കുർവന്തി സ്മ എന്നെഴുതിയത് ശരിയാണോ അതോ തെറ്റാണോ?
ഒന്ന് പറയണം. എല്ലാവരും ഒന്ന് ഇതിനെ കുറിച്ചിട്ടൊന്ന് ആലോചിക്കണം. ഇവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിയമം ഉണ്ടോ എന്നെല്ലാം ഒന്ന് ചിന്തിക്കണം. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. ഓക്കെ, ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ടൈം തന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ.